ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ പുളി, കുടംപുളിയുണ്ട്. അപ്പം എന്തിനാന്നോ ഇത് ഈ മീൻ കറി വെക്കാൻ. അപ്പം നമുക്ക് ഈ മീനും കൂടെ സന്ധ്യയ്ക്ക് ഇപ്പം കറി വെച്ച് വെച്ചാൽ നാളത്തേന് നന്നായിട്ട് പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ടിരിക്കും. അപ്പം കടുകും ഉലുവായും ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടായിരുന്നോ?
മഞ്ഞപ്പൊടി, മുളക് പൊടി.
മാത്രം.
ആ.
എനിക്ക് മുളക് പൊടിയുടെ കൂടെ മഞ്ഞ മല്ലിപ്പൊടി ഇടുന്നത് എനിക്ക് ഇഷ്ടമില്ല, വളിച്ചു പോയെങ്കിലോ എന്ന് വിചാരിച്ചാണ്. അപ്പം ഇനി ആ തക്കാളിക്ക് നന്നായിട്ടൊന്ന് വെന്ത് കുഴയണം ആ എണ്ണയ്ക്കകത്ത്. ഉപ്പിട്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ആ ഉപ്പും കൂടെ ചേർന്നിട്ട് വെളിച്ചെണ്ണ ഉപ്പും എരിവും എല്ലാം കൂടെ കൂടി അത് കുഴഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിക്കണം, പുളി ഇടണം, കുടംപുളി കൈ വെച്ചേക്കണം. ഈ പുളി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് അരപ്പ് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ മീൻ പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. തക്കാളിക്ക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് മീനിട്ട് കൊടുക്കാം തിളച്ച് വരുമ്പോൾ. അപ്പം നമ്മുടെ മീൻകറി ഇവിടം വരെ എത്തി കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകി നല്ല കുഴമ്പ് പരുവത്തിന് നല്ല തിക്ക് ഗ്രേവിയായിട്ട് വരണം. അപ്പോഴത്തേനും പുളി പിടിക്കും, എരിവ് പിടിക്കും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എണ്ണയൊക്കെ ചേർത്ത് എണ്ണയൊക്കെ പിടിക്കും അതിനകത്ത്. പിന്നെ ഇത് കുറച്ച് വറക്കാനായിട്ട് കൂടെ എടുത്ത് വെച്ചു. അതിൽ നിന്ന് വീണ്ടും എണ്ണയ്ക്കകത്ത് വറക്കാൻ, മറ്റേ എയർ ഫ്രൈക്കകത്ത് വറുത്തത് വേറെ, ഇത് എണ്ണയിൽ വറക്കാൻ. അപ്പം ഇത് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്തു, തീ കിട്ടും കണ്ടോ. ഇനിയിപ്പോൾ അത് ഈ ചീനച്ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് കുറേ ചാറൊക്കെ അങ്ങോട്ട് പറ്റിപ്പോകും. എന്തായാലും ശരി, നമുക്ക് മൂടി വെക്കാവേ. മൺചട്ടിയാണെങ്കിൽ നമുക്കെടുത്തൊന്ന് ചിറ്റിക്കാമായിരുന്നു. ചീനച്ചട്ടി ആയതുകൊണ്ട് അത് പറ്റത്തില്ല. പിന്നെ മീൻ കറിക്കുള്ളതാണ് കപ്പ നമ്മൾ കൊത്തി നുറുക്കി കഴുകി വാരി വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പ് വെച്ചേക്കുവാ കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് അരപ്പൊക്കെ ഇട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഈ മീൻ കറി കൂട്ടി കഴിക്കാം. ഞങ്ങളിവിടെ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കൂടി കഴിക്കാൻ പോവാണേ. ഗസ്റ്റ് ഉള്ളത് കൊണ്ടാണ് മീൻ വറുത്തത്, മീൻ കറി, കപ്പപ്പുഴുക്ക് ഒക്കെ എടുത്തേക്കുന്നത്. അപ്പം ഞങ്ങൾ